ജീവിത വിജയം ലഭിക്കാനും സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാവാനും പരീക്ഷിച്ച് ഫലം കിട്ടിയ നല്ല റിസൾട്ട് ലഭിക്കുന്ന അത്ഭുതകരമായ രണ്ട് അമൽ. ഒന്ന്, സൂറത്തുൽ ഫത്ത് എല്ലാ ദിവസവും പാരായണം ചെയ്യുക. സൂറത്തുൽ ഫത്ത് ദിവസം ഓതുന്നവർക്ക് സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാകും. ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകും, വളർച്ച ഉണ്ടാകും. അവന് ഒരു നിലക്കുമുള്ള തടസ്സങ്ങൾ ഉണ്ടാവില്ല. അതുപോലെ തന്നെ യാ ബാസിത്തു യാ അള്ളാ എന്ന് പറയുന്ന അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഇസ്മ ളുഹാ നിസ്കാരത്തിന് ശേഷം ചുരുങ്ങിയത് നൂറ് തവണ ചൊല്ലുക. ഈ രണ്ട് അമലുകളും ജീവിതത്തിൽ പകർത്തിയാൽ സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകും. സാമ്പത്തികമായി നമുക്ക് മഈശത്തിനുള്ള വക അള്ളാഹു സുബ്ഹാനഹു വതആല എങ്ങനെയെങ്കിലുമായിട്ട് അത് നമ്മളിലേക്ക് എത്തിക്കും. അത് മറ്റുള്ളവർ വഴിയോ ഏതെങ്കിലും രൂപത്തിൽ നല്ല ജോലി ലഭിച്ചോ മറ്റൊക്കെ ആയിട്ട് നമ്മളിലേക്ക് എത്തും. വിജയത്തിൻ്റെയും അത്ഭുതങ്ങളുടെയും കലവറയുടെ സൂറത്താണ് സൂറത്തുൽ ഫത്ത്. ഇത് പതിവായി ഒരു ദിവസം പോലും ഒഴിവാക്കാതെ പാരായണം ചെയ്യുന്നവരുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ഒരു ഖുർആനിൻ്റെ ബർക്കത്ത് കൊണ്ടും ഈ ഇസ്മിൻ്റെ ബർക്കത്ത് കൊണ്ടുമൊക്കെ നമ്മുടെ ജീവിതത്തിൽ വലിയ ഖൈർ നൽകി അനുഗ്രഹിക്കട്ടെ.